കാട്ടാനകളടക്കമുള്ള വന്യമൃഗങ്ങളെ തുരുത്തിയോടിക്കുവാൻ കാഞ്ചിയാർ സ്വരാജ് മുരിക്കാട്ടുകൂടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ തയ്യാറായി സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ മറ്റപ്പള്ളി സ്വദേശിയായ കുഞ്ഞുമോനാണ് വിദ്യാർത്ഥികൾക്ക് മുളംതോക്കിൽ പരിശീലനം നൽകിയത് ശക്തത്തോടെയുള്ള തീതുപ്പുന്ന തീപ്പടക്കം തയ്യാറാക്കാം കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ആർക്കും അപകടരഹിതമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നതും ഈ മുളന്തോക്കിന്റെ പ്രത്യേകതയാണ് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞുമോന്റെ പിതാവിൽ നിന്നും സിദ്ധിച്ചതാണ് ഈ വിദ്യ എന്ന് കുഞ്ഞുമോൻ പറയുന്നു വലിയ ശല്യങ്ങൾ കൂടി വരുന്ന ഈ പറയുന്നുണ്ട് ഇതൊക്കെ കൃഷിയിടങ്ങളിലൊക്കെയും ഈ കാലത്ത് കാട്ടിൽ നിന്നും കൃഷിയിടങ്ങളിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്ന മൃഗങ്ങളെ ഓടിക്കുന്നതിനായി ഈ വിദ്യ ഉപയോഗിച്ചിരുന്നു കാട്ടു മൃഗങ്ങളെ നാട്ടിലിറങ്ങി രൂക്ഷമായി ശല്യം ചെയ്യുന്ന ഇക്കാലത്ത് അവയ്ക്ക് ദേഹോപദ്രവേൽക്കാതെ വിരട്ടി ഓടിക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുമെന്നതിനാലാണ് ഇത്തരം പരിശീലനം നൽകുന്നതെന്ന് സ്കൂൾ കോർഡിനേറ്റർ ലിൻസി ജോർജ് പറഞ്ഞു നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരുത്തുന്നതിന് വേണ്ടിയിട്ട് അപകടകര അപകടരഹിതമായ രീതിയിൽ തുരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ് ഈ മുളവടി പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന അറുപതുകളില് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് നമ്മുടെ കുഞ്ഞുമോഞ്ചാട്ടനാണ് ഇതിന്റെ പരിശീലനം കുട്ടികൾക്ക് വേണ്ടി നൽകുന്നത് കൂടാതെ ക്രിസ്തുമസ് വിഷു ദീപാവലി ന്യൂഇയർ തിരുനാളുകൾ ഉത്സവങ്ങൾ തുടങ്ങിയ ആഘോഷങ്ങളും അപകടരഹിതമായി അവിസ്മരണീയമാക്കാനും ഈ ഉപകരണത്തിന് കഴിയും തൊഴിൽ പരിശീലനങ്ങളടക്കം മുപ്പതിൽ പരം പരിശീലനങ്ങളാണ് സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത് ഇതിൽ പേപ്പർ ബാഗ് ഓഫീസ് ഫയൽ നിർമ്മാണം സോപ്പ് ലോഷൻ നിർമ്മാണം നോട്ട് പാഡ് നിർമ്മാണം തുടങ്ങി പരിശീലനങ്ങളും നടത്തിവരുന്നു പരിപാടികൾക്ക് ഹെഡ് മാസ്റ്റർ ഇൻചാർജ് ഷിനു മാനുവേൽ അധ്യാപിക ലിൻസി ജോർജ് പി ടി പ്രസിഡന്റ് പ്രിൻസ് മറ്റപ്പള്ളി വിദ്യാർത്ഥികളായ പാർവതി വിയർ ചിത്തിര ബാലകൃഷ്ണൻ സൗമ്യ സന്തോഷ് വിഷ്ണു മനോജ് മിഥുൻ അനുകുമാർ എന്നിവർ നേതൃത്വം നൽകി ഇടുക്കി വിഷൻ ന്യൂസ് കാഞ്ചിയാർ